മധുരനൊമ്പരക്കാറ്റ് സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജീവൻ നിത്യയുടെ കൂട്ടുകാരിയുമായിട്ട് സംസാരിക്കുവാണ്. ആ കുട്ടിയോട് നിത്യക്ക് പ്രണയമുണ്ടോ എന്നൊക്കെ ചോദിക്കുവാണ്. മാത്രമല്ല നിത്യ കോളേജിൽ പഠിക്കുമ്പോൾ പയ്യന്മാരോട്ടൊക്കെ സംസാരിക്കുമോ, അങ്ങനെയുള്ള ഓരോരോ ചോദ്യങ്ങളൊക്കെ ചോദിക്കുവാണ്. ഇതേക്കുമ്പോൾ ആ കുട്ടിക്ക് എന്തോ ഒരു പന്തികേട് തോന്നുവാണ്. അല്ല, ഇതൊക്കെ അന്വേഷിക്കാൻ ആരാ പറഞ്ഞത്? നിത്യയെ കല്യാണം കല്യാണം കഴിക്കാൻ പോകുന്ന ആ പയ്യൻ തന്നെയാണോ പറഞ്ഞത്? അതോ നിങ്ങൾ ചുമ്മാ ഇരുന്നങ്ങ് ചോദിക്കുവാണോ? അന്നേരം ജീവൻ ചോദിക്കണേ, എന്താ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നിനക്കെന്താ പറയാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ? അന്നേരം ആ കുട്ടി പറയണേ, എനിക്കെന്തോ നിങ്ങളുടെ സംസാരം കേട്ടിട്ട് അത്ര പന്തിയായിട്ട് തോന്നുന്നില്ല, എന്തോ ചില കള്ളക്കളികളൊക്കെ ഉള്ളതുപോലെ. ആ സമയം ജീവൻ പറയണേ, ഓ അത് ശരി, അപ്പൊ നീ എന്നെ ഒഴിവാക്കാൻ ശ്രമിക്കുവാനല്ലേ? അതിനർത്ഥം എന്താ? നിനക്കെന്തോ മറച്ചു വെക്കാനുണ്ട്. അവളെ സംബന്ധിക്കുന്ന എന്തോ ചില കാര്യങ്ങളൊക്കെ നിനക്ക് എന്നിൽ നിന്ന് ഒളിച്ചു വെക്കണം, അതിനല്ലേ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അങ്ങനെ എൻ്റെ ലൈഫിൽ അവളെപ്പോലൊരു പെണ്ണിനെ വിളിച്ചു കെട്ടി റിസ്ക് എടുക്കാൻ ഞാൻ തയ്യാറല്ല. അതുകൊണ്ട് അവളെ സംബന്ധിക്കുന്ന എല്ലാ കാര്യങ്ങളും എനിക്കറിയണം. അതേക്കുമ്പോൾ ആ കുട്ടി പറയണേ, ഓ അത് ശരി, അപ്പൊ നിങ്ങൾ നിത്യ കല്യാണം കഴിക്കാൻ പോകുന്ന ആള് തന്നെയാണല്ലേ? സ്വന്തം ഐഡന്റിറ്റി പോലും മറച്ചു വെച്ച് അവളെ നിങ്ങളിങ്ങനെ ഉപദ്രവിക്കുന്നത് എന്തിനാ? അവളെക്കുറിച്ച് എന്തെങ്കിലും അറിയണമെങ്കിൽ അത് അവളോട് തന്നെ ചോദിച്ചാൽ പോരെ? നിങ്ങളിങ്ങനെ അവളുടെ കൂട്ടുകാരിയായ ഞങ്ങളോടൊക്കെ വന്ന് ചോദിക്കുന്നത് കാണുമ്പോൾ അവൾ നിനക്ക് നിങ്ങൾക്ക് സംശയമാണെന്നാ അതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നത്. അന്നേരം ജീവനങ്ങ് ദേഷ്യം വരണേ, അതെ നീ കൂടുതൽ സംസാരിക്കൊന്നും വേണ്ട, എന്നിൽ നിന്ന് ഒന്നും ഒളിച്ചു വെക്കാൻ ആർക്കും പറ്റില്ല, എങ്ങ എല്ലാം കണ്ടുപിടിക്കേണ്ടത് എങ്ങനെയാണെന്നൊക്കെ എനിക്കറിയാം. അങ്ങനെ പറഞ്ഞ് ദേഷ്യത്തിൽ ജീവൻ കാറെടുത്ത് അവിടെ നിന്നും പോകുവാണ്. ഈ സമയം കൂടെയുള്ള കൂട്ടുകാരി എന്താണെന്ന് അന്വേഷിക്കുവാണ്. അന്നേരം ആ പെൺകുട്ടി പറയണേ, ഇതാ നിത്യ കല്യാണം കഴിക്കാൻ പോകുന്ന ചെക്കനാ, അവൾക്ക് ഇയാൾ ഒട്ടും ചേരില്ല. പിന്നീട് കാണിക്കുന്നത് വിപിനെ കാണാൻ വരുന്ന ശ്രേയനാണ് കേട്ടോ. ശ്രേയ ചോദിക്കണേ, എന്തുപറ്റി കാത്തിരുന്ന് മുഷിഞ്ഞോ? സോറി, കുറച്ച് ലേറ്റായി പോയി. അന്നേരം വിപിൻ പറയണേ, ഏയ് അതൊന്നും സാരമില്ല, ഇന്ന് ഫുള്ളും ഞാൻ തൻ്റെ കൂടെ ഉണ്ടല്ലോ. ഈ സമയം ശ്രേയ പറയണേ, ആ പിന്നെ ഒരാൾ കൂടി വന്നിട്ടുണ്ട്, വീണ. അങ്ങനെ പറഞ്ഞ് വീണയെ വിളിക്കുവാണ് കേട്ടോ. വീണയെ കാണുന്നത് വിപിനങ്ങ് വല്ലാണ്ടാകുവാണ്. അങ്ങനെ വീണയും അവിടെ ശ്രേയയുടെ അരികെ വന്നിരിക്കുവാണ്. ഈ സമയം വിപിനാണെങ്കിൽ വല്ലാതെ ടെൻഷൻ ആവുന്നുണ്ട്. ഈ സമയം വിപിനൊരു കോൾ വരുവാ, അത്യാവശ്യമായിട്ട് കമ്പനിയിലെത്തണം, ചില ഫിനാൻഷ്യൽ ഡീലിങ്സ് ഉണ്ടെന്നൊക്കെ പറയുവാണ്. അങ്ങനെ വിപിൻ ശ്രേയയോടും വീണയോടും പറയണേ, സോറി എനിക്ക് അത്യാവശ്യമായിട്ട് കമ്പനിയിലേക്ക് പോകണം, അവിടെ എൻ്റെ ചില ആവശ്യങ്ങൾ, നമുക്ക് പിന്നീട് കാണാം. ശരി ശ്രേയ, വീണ ഞാൻ പോകുവാണ്. അങ്ങനെ പറഞ്ഞ് വിപിൻ വേഗം തന്നെ അവിടെ നിന്ന് എസ്കേപ്പ് ആകുവാണ്. ഈ സമയം ശ്രേയക്ക് വല്ലാതെ സങ്കടമാണ്. ഷേ എന്നാലും എന്തൊരു കഷ്ടോ, ഇന്ന് ഫുള്ളും എൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യാന്ന് പറഞ്ഞതാ, ഹോട്ടലിൽ റൂം വരെ ബുക്ക് ചെയ്തതാ. അത് കേൾക്കുമ്പോൾ വീണ ചോദിക്കണേ, ഹോട്ടലിൽ റൂം ബുക്ക് ചെയ്തെന്നോ? ആ സമയം ശ്രേയ പറയണേ, അതെ ഇതിനു മുമ്പ് പലതവണ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, എന്നാൽ അപ്പോഴൊക്കെ ഞാൻ ഒഴിഞ്ഞു മാറിയത്, എന്നാൽ ഇപ്പം ഞാൻ സമ്മതം പറഞ്ഞതാ. ഇതൊക്കെ കേൾക്കുമ്പോൾ വീണക്ക് വല്ലാതൊരു ടെൻഷനാകുവാണ്. വിപിൻ്റെ കാര്യത്തിൽ വീണക്ക് ചില സംശയങ്ങളൊക്കെ തോന്നുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് നിത്യം അച്ഛനും കൂടി വീട്ടിലേക്ക് പോകുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. ആ സമയം നിത്യ പറയണേ, അച്ഛൻ എന്ന വീട്ടിലേക്ക് പോയിക്കോ, എനിക്ക് ബ്ലൗസ് കൊടുത്തത് ഒരെണ്ണം മേടിക്കാനുണ്ട്. അന്നേരം അച്ഛൻ പറയണേ, ഞാനും നിൻ്റെ കൂടെ വരാം. ആ സമയം നിത്യ പറയണേ, വേണ്ട, ഇപ്പം തന്നെ അച്ഛൻ വെയിലൊക്കെ കൊണ്ട് വല്ലാതെ ക്ഷീണിച്ചിരിക്കുക.
അച്ഛൻ ചെല്ല്, ദേ കൊടവിടർത്തണേ. അങ്ങനെ അച്ഛൻ പോയെന്ന് ഉറപ്പാക്കിയതിനു ശേഷം നിത്യ അവിടെ നിന്നും പോകുവാണ്. പിന്നീട് കാറിന് പോകുന്ന ജീവനായിട്ടോ കാണിക്കുന്നത്. ജീവനാണെങ്കിൽ ഭയങ്കര സ്പീഡിലൊക്കെ കാർ ഓടിക്കുവാണ്. ഈ സമയം ശരവണാണെങ്കിൽ ആകെ പേടിച്ച് വിറച്ചിരിക്കുവാ. ശരവണൻ പറയണേ, ആ കുട്ടി നല്ല കുട്ടിയാണെന്ന് തോന്നുന്നു, എല്ലാവരും അങ്ങനെയല്ല പറയുന്നത്. അന്നേരം ജീവൻ അങ്ങ് അലറുവാ, നീ മിണ്ടരുത്, നിനക്കെന്തറിയാം പെൺ പെൺകുട്ടികളെ കുറിച്ച്? ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ എപ്പോഴും സത്യമാകാറുള്ളത്. ഇവളുടെ കാര്യത്തിലും അങ്ങനെ തന്നെയായിരിക്കും. ഇവളെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഇന്നത്തോടെ എനിക്ക് മനസ്സിലാക്കണം, എന്നിട്ടേ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നുള്ളൂ. അങ്ങനെ പറഞ്ഞ് ഭയങ്കര സ്പീഡിൽ വണ്ടി ഓടിക്കുവാണ്. പിന്നീട് നിത്യ ആ അധികം ആളൊന്നും ഇല്ലാത്തൊരു സ്ഥലത്ത് ആർക്കോ വേണ്ടി കാത്തു നിൽക്കുവാണ് കേട്ടോ. ഈ സമയം ഇന്നലെ രാത്രി നിത്യനെ കാണാൻ വന്ന ആള് അവിടെ എത്തുവാണ്. അങ്ങനെ അയാളെ കാണുന്നത് നിത്യ വരണേ, എന്താ ലേറ്റ് ആയത്? അച്ഛനറിയാതെ ഇങ്ങോട്ട് വരണ്ടേ? മാത്രമല്ല ഇവിടെയുള്ളവർക്ക് പല പലർക്കും അച്ഛനറിയാം, അതുകൊണ്ട് അധികം നേരമൊന്നും സംസാരിക്കാൻ പറ്റില്ല. ഈ സമയം അയാളാണെങ്കിൽ നിത്യയുടെ തോളത്തൊക്കെ പിടിച്ച് ആശ്വസിപ്പിക്കുന്നൊക്കെയുണ്ട്. ഈ വഴിയിലൂടെ പെട്ടെന്ന് കാറിന് പോകുന്ന ജീവൻ ഇവരോടെ സംസാരിച്ച് നിൽക്കുന്നത് കാണുവാണ്. അങ്ങനെ ജീവൻ ശരവണനെ അത് കാണിച്ചു കൊടുക്കുക. കണ്ടില്ലേ അവളവിടെ ആരോട് നിന്ന് സംസാരിക്കുന്നത്? ഇപ്പൊ നിനക്ക് മനസ്സിലായില്ലേ അവളത്ര നല്ല പെണ്ണൊന്നും അല്ലെന്നും? ഇത് അമ്മയെ കാണിക്കണം, ഇന്നത്തോടെ ഇവളുടെ കാര്യത്തിലൊരു തീരുമാനമാക്കണം. അങ്ങനെ പറഞ്ഞ് ഫോണിൽ അവർ സംസാരിക്കുന്നത് വീഡിയോ എടുക്കുവാണ്. ഈ സമയം അവിടെ ഒരു ഓട്ടോ വരികയും രണ്ടാളും ഓട്ടോയിൽ കയറുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ജീവനും ശരവണനും കൂടി ആ ഓട്ടോയെ ഫോളോ ചെയ്യുവാണ്. പെട്ടെന്ന് ആ ഷോർട്ട് കട്ട് പിടിച്ച് ജീവൻ ആ ഓട്ടോയ്ക്ക് മുമ്പിൽ കൊണ്ടുവന്ന് വണ്ടി നിർത്തുവാണ്. ഈ സമയം ആ ഓട്ടോക്കാരൻ ജീവനോട് ദേഷ്യപ്പെടുന്നുണ്ട്, നിങ്ങളിതെന്താ കാണിക്കുന്നത്? അന്നേരം നിത്യം ഓട്ടോയിൽ നിന്ന് പുറത്തിറങ്ങി വരുക. എന്താ, എന്തു പറ്റി? ആ സമയം ജീവൻ പറയണേ, എന്താ ഓട്ടോയ്ക്കുള്ളിൽ വേറെ ആരെങ്കിലും ഉണ്ടോ? അങ്ങനെ പറഞ്ഞ് ജീവൻ പോയി ഓട്ടോയ്ക്കുള്ളിൽ നോക്കുക. എന്നാൽ ആ സമയം ആരെയും കാണുന്നില്ല. അന്നേരം നിത്യ ചോദിക്കണേ, എന്താ എന്താ പറ്റിയത്? ആ സമയം ജീവൻ വേഗം ടോൺ മാറ്റുക. അത് പിന്നെ ഞാൻ പെട്ടെന്ന് കാറിന് പോകുമ്പോൾ നിത്യ ഓട്ടോയിൽ പോകുന്നത് കണ്ടു, അത് കാരണം ഞാൻ വണ്ടി നിർത്തിയത്. അല്ല, ഇതെവിടെ പോകുമായിരുന്നു? അന്നേരം നിത്യ വരണേ, അത് പിന്നെ കൂട്ടുകാരുടെ അമ്മ ഹോസ്പിറ്റലിലാ, അപ്പോൾ കാണാൻ പോയതാ. ആ എന്നാ ശരി, നിത്യ പോയിക്കോളും. അപ്പോൾ ജീവൻ്റെ പെരുമാറ്റത്തിലൊക്കെ നിത്യക്ക് വീണ്ടും സംശയങ്ങൾ തോന്നുവാണ്. അങ്ങനെ നിത്യ ഓട്ടോയിൽ കയറി പോകുക. അന്നേരം ജീവൻ ശരവണനോട് പറയണേ, കണ്ടില്ലേ അവൾ നുണ പറഞ്ഞത് കേട്ടില്ലേ? കൂട്ടുകാരിയുടെ അമ്മക്ക് വയ്യ പോലും. ഇപ്പൊ മനസ്സിലായോ നിനക്ക് അവളൊരു പെരുങ്കള്ളിയാണെന്ന്? എന്തോ പല പല കാര്യങ്ങളാ അവൾ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്. ഇന്നത്തോടെ അതെല്ലാം ഞാൻ പൊളിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നിത്യയുടെ അച്ഛൻ വഴിയിലൂടെ നടന്നു പോകുന്ന സമയത്ത് ഒരു തളർച്ച അനുഭവപ്പെടുകയും അവിടെ തളർന്നു നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് കണ്ട് അങ്ങോട്ടേക്ക് എത്തുന്ന ഹരി സദാനന്ദനെ പിടിച്ചവിടെ ഇരുത്തുകയും വെള്ളം കൊടുക്കുകയൊക്കെ ചെയ്യുക. എന്തു പറ്റി അങ്കിൾ, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാം, തീരെ വയ്യല്ലോ. അന്നേരം സദാനന്ദൻ പറയണേ, ഏയ് അതൊന്നും വേണ്ട മോനെ, ഇപ്പൊ കുഴപ്പമില്ല, നല്ല ആശ്വാസം തോന്നുന്നുണ്ട്, മോൻ കൃത്യസമയത്ത് വന്ന് സഹായിച്ചല്ലോ, അത് മതി, ഞാൻ വീട്ടിലേക്ക് പോക്കോളാം. അന്നേരം ഹരി പറയണേ, അങ്ങനെയാണെങ്കിൽ ഞാൻ ഓരോ ഓട്ടോ പിടിച്ചു തരാം. അന്നേരം സദാനന്ദൻ പറയണേ, ഏയ് അതൊന്നും വേണ്ട മോനെ, വീട് ഇവിടെ അടുത്താണ്. അപ്പോൾ ഹരി പറയണേ, എന്താണെങ്കിലും അങ്കിളിനെ ഒറ്റയ്ക്ക് വിടില്ല, ഒരു കാര്യം ചെയ്, എൻ്റെ കൂടെ വണ്ടി കയറ്, ഞാൻ വീട്ടിൽ കൊണ്ടുവന്നാക്കാം. എന്നാ ശരിയെന്ന് പറഞ്ഞ് അവർ രണ്ടാളും കൂടി വണ്ടി കയറി പോകുവാണ്. പിന്നീട് ജീവന്റെ വീടാണ് കാണിക്കുന്നത്. അവിടെ ജീവന്റെ അമ്മ തനിക്ക് കിട്ടിയ ആ ഒരു ആഭരണപ്പെട്ടിയൊക്കെ എടുത്ത് നോക്കുവാണ്. ഇത് കണ്ട് അങ്ങോട്ടേക്ക് വരുന്ന ജ്യോതി അതിലെ മാലയൊക്കെ എടുത്ത് വെച്ചിട്ട് ഇതൊക്കെ എനിക്ക് നന്നായി ചേരുവല്ലേ എന്നൊക്കെ പറയുക. ആ സമയം സുജാത പറയണേ, അതെ ഇതൊക്കെ നിത്യമോൾക്ക് കൊടുക്കാനുള്ളതാ. ഈ ആഭരണപ്പെട്ടിനെ കുറിച്ച് നിനക്കറിയാലോ, പരമ്പരാഗതമായിട്ട് കൈമാറി വന്ന ആഭരണങ്ങളാ. ഈ വീട്ടിലേക്ക് കയറി വരുന്ന മരുമകൾക്കാ ഇത് അവകാശപ്പെട്ടത്. ഞാൻ ഈ വീട്ടിലെ മരുമകളായി വന്നപ്പോൾ എനിക്ക് കിട്ടി. ഇനി ഇതെല്ലാം ചെന്ന് ചേരാൻ പോകുന്നത് നിത്യമോൾക്കാ. ഉടനെ തന്നെ ഇത് അവളുടെ കൈകൾ ഏൽപ്പിക്കണം. പറ്റുവാണെങ്കിൽ നാളെ തന്നെ അങ്ങോട്ടേക്ക് പോകണം. ഈ സമയം ജ്യോതി പറയണേ, ഉം പുതിയ മരുമോള് വന്ന് കയറിയിട്ടില്ല, അപ്പോഴേക്ക് ഞാൻ ഔട്ടായോ? ആ സമയം സുജാത പറയണേ, മരുമോളോ? അവളും എനിക്ക് മകള് തന്നെയാ, നിന്നെപ്പോലെ തന്നെയാ എനിക്ക് അവളും. ആ സമയം ജ്യോതി പറയണേ, എൻ്റെ വിവാഹ സമയത്ത് എനിക്കൊരേ ഒരു പ്രാർത്ഥനയുള്ളൂ, എന്തൊത്തു വന്നെങ്കിലും ഒത്തു വന്നില്ലെങ്കിലും ഇതുപോലൊരു അമ്മായിയമ്മയെ കിട്ടിയാൽ മതി. അങ്ങനെ രണ്ടാളും കൂടി ചിരിച്ചുകൊണ്ട് നിൽക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് നിത്യയുടെ വീട്ടിലെത്തുന്ന ഹരിയാണ് കേട്ടോ. അങ്ങനെ സദാനന്ദനെ അവിടെ ഇറക്കിയിട്ട് ഹരി പോകാൻ തുടങ്ങുമായിരിക്കും. ആ സമയം സദാനന്ദൻ പറയണേ, ഹാ മോൻ അങ്ങനെ പോകുവാണോ? നിൽക്കുന്നേ, ഇവിടെ വരെ വന്നതല്ലേ, ഒരല്പസമയം കൂടി വെയിറ്റ് ചെയ്താൽ എൻ്റെ മോളെത്തും, അവളുടെ കയ്യിൽ നിന്ന് ഒരു സ്വാദുള്ള ചായ കുടിച്ചിട്ട് പോകാം. ആ അതിനെന്താ, അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞ് ഹരിയും വീട്ടിലേക്ക് കയറുവാണ്. അപ്പോൾ ആ ഒരു സീൻ കാണിച്ചുകൊണ്ട് എപ്പിസോഡ് തീരുവാണ്. ഈ ഒരു റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.